പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വന്ന് ഹെൽമെറ്റൊക്കെ ഊരി നോക്കുമ്പോൾ വേദ അവിടെ പഴയതുപോലെ തന്നെ കാത്തുനിൽക്കുന്നുണ്ടാവും. അതിനുശേഷം നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, നാളെ വിശേട്ടം വിശേട്ടൻ ജോലി ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആ ജോലി കിട്ടരുതെന്നൊക്കെ പറയുമ്പോൾ അയാളിങ്ങനെ ആകെ വിട്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾ ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും ഇനി ഇനി ഞാനാവും ഇവിടുന്ന് ജോലിക്ക് പോകാമെന്ന് പറയുമ്പോൾ നീയോ നീയൊന്നും പോകണ്ടെന്ന് പറയും. പിന്നീട് നമ്മുടെ വിക്രം ഉണ്ണാൻ വന്നിരിക്കുമ്പോൾ ഡി എന്ന് വിളിക്കുന്നുണ്ട് വേദന. വേദ അപ്പം തന്നെ എന്താ എന്താടാന്ന് ചോദിക്കും. ഏ എന്ത് എന്ന് ചോദിക്കും. എന്താടാ എന്ന് ചോദിക്കും. അപ്പോൾ വിക്രമിന് മനസ്സിലായിട്ടുണ്ട് ഡി എന്ന് വിളിച്ചാൽ ഡാ എന്ന് വിളിക്കുന്ന ആളാണ് വേദ എന്നുള്ള കാര്യം. വേഗം തന്നെ വിഷയം മാറ്റും. ഞാൻ എപ്പോഴും പറയുന്ന ആ കാര്യം ദുരന്തമാണോ എന്ന് ചോദിക്കും. എന്ത് തമാശ, ഇടയ്ക്കൊക്കെ ഞാൻ തമാശ പറയുന്നതൊക്കെ വർക്കൗട്ട് ആവാറില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വേദയ്ക്ക് ചിരിന്ന് വരുന്നിട്ടാ. വേദ നല്ല സ്നേഹത്തോടെ ചിരിക്കുന്ന ആ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ വിക്രമിന് നല്ലൊരു മാറ്റമുണ്ട്. വേദന കാണുമ്പോൾ ഒരു സ്നേഹവും പ്രണയമൊക്കെ തോന്നുന്നുണ്ട്. വേദയ്ക്കത് തിരിച്ചറിയുന്നുണ്ടായിരുന്നു. എന്തായാലും രണ്ടുപേരും നല്ല സന്തോഷത്തോടെ പോകുന്ന ഭാഗങ്ങളൊക്കെ ആയിരിക്കും അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.